കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി പായിപ്പാടുള്ള സൈറ്റിൽ കൺസീൽഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഹാവൽസിന്റെ ആണ് കേട്ടോ, റിയോ അല്ല, ഹാവൽസിന്റെ 6 way TPN DB ആണ്. ഫ്ലോറിലും മുകളിലും TPN DB തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് കൺസീൽഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത്.
അത്യാവശ്യമുള്ള ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ ജംഗ്ഷൻ ബോക്സ് ഉപയോഗിക്കും. അവിടെ 4 4-ന്റെ ബോക്സിന്റെ ആവശ്യമില്ല. ഈ ജംഗ്ഷൻ ഉപയോഗിക്കുന്നത് സീലിംഗിലേക്ക് പോകാനും ഔട്ട് സൈഡിലേക്ക് ഒരു ലൈറ്റ് പോകാനുമാണ്, അല്ലാതെ മെയിൻ വരുന്നതിനോ പോകുന്നതിനോ വേണ്ടിയല്ല.
ഒരു ഏരിയയിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ കട്ട് ചെയ്യല്, ഇടിക്കല്, പൈപ്പ് ഇത്രയും തീർത്തിട്ട് ഇറങ്ങും.
DBയിൽ നിന്നും ഹാളിലേക്ക് ഞങ്ങൾ രണ്ട് മെയിൻ ഇറക്കും. ഒന്ന് 4 4-ലേക്ക് പോകും, ഒന്ന് സ്വിച്ച് ബോർഡിലേക്ക് പോകും. ഫാന്, ലൈറ്റ്, ഷെയ്ഡ് ലൈറ്റ് തുടങ്ങിയവയുടെ ന്യൂട്രൽ ഡയറക്റ്റ് DBയിലേക്ക് പോകാൻ വേണ്ടിയാണ് ഒരു പൈപ്പ് നമ്മൾ DBയിലേക്ക് ഡയറക്റ്റ് ഇട്ടേക്കുന്നത്. അത് 4 4-ലേക്ക് ഇറക്കി വെക്കും. കണ്ടോ, 4 4-ലേക്കും സ്വിച്ച് ബോർഡിലേക്കും മെയിൻ വന്നിട്ടുണ്ട്. ജംഗ്ഷൻ ബോക്സും 4 4-ഉം ഒക്കെ ഞങ്ങൾ വയ്ക്കുന്നത് 2:30-നാണ്. ഇനി DBയിലേക്ക്.
DBയുടെ മുകളിൽ ഒരു ബോക്സ് വെക്കുന്നതാണ്. അതായത് മുകളിൽ നിന്ന് പൈപ്പെല്ലാം വന്ന് ഈ ബോക്സിൽ കയറിയിട്ട് ഇതിനകത്തോട്ട് DB.
DBയുടെ മുകളിൽ ബോക്സ് വെക്കുന്നതിൽ വ്യത്യസ്തമായ അഭിപ്രായക്കാരാണ് നമ്മൾ ഇലക്ട്രീഷ്യന്മാർ. വെക്കുന്നത് ബോറാണെന്നും അല്ലാന്നും കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും DBക്ക് വേ കുറയുമ്പോഴും വയറ് ലൂസ് വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ബോക്സ് ഉപയോഗിക്കുന്നത്. ചില സുഹൃത്തുക്കൾ ബോക്സ് വെച്ചിട്ട് അവിടെ നിർത്തും, DB പിന്നീട് വെക്കും. കാരണം തേപ്പ് കഴിഞ്ഞിട്ട് DB വെക്കുന്നതിന് വേണ്ടി. നമ്മൾ DBയുടെ നോക്കൗട്ട് ഇളക്കിയാണ് ഉപയോഗിക്കുന്നത്, കട്ട് ചെയ്ത് വെക്കാറില്ല കേട്ടോ. DB ആണെങ്കിലും സ്വിച്ച് ബോർഡിന്റെ ബാക്ക് ബോക്സ് ആണെങ്കിലും നല്ലതുപോലെ സിമെന്റ് ഇട്ട് ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പൊടിയൊന്നും കയറൂല കേട്ടോ. നല്ല വൃത്തിക്ക് ഉറപ്പിക്കണം. DBയുടെ ബാക്ക് സൈഡ് വരുന്ന ഭാഗത്ത് നന്നായിട്ട് സിമെന്റ് കയറ്റുക. ഒരു ഭാഗം പോലും വിടാതെ എല്ലായിടത്തും നാല് മൂലയ്ക്കും സെന്ററിലും എല്ലാം നല്ലതുപോലെ ചാന്ത് കയറ്റുക. ആദ്യം നമ്മൾ സിമെന്റ് ഇട്ട് കയറ്റുന്നത് പോലെ ഇരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും. ഇനി നമ്മൾ DB എടുക്കുക. DB എടുത്തിട്ട് പതുക്കെ ആ ചാന്തിലേക്ക് വെച്ചിട്ട് നൈസായിട്ട് തട്ടിക്കൊടുത്താൽ മതി കേട്ടോ. DBയുടെ സൈഡിൽ നോക്കിയാൽ രണ്ട് വര കാണാം. അതിലൊന്ന് മിനിമവും ഒന്ന് മാക്സിമവും ആണ്. ഇതിൽ രണ്ടാമതുള്ള വര കട്ടയ്ക്ക് വെളിയിലാണെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ലെവൽ വെക്കുമ്പോൾ നമ്മൾ സ്പിരിറ്റ് ലെവൽ മാത്രമല്ലാതെ തൂക്കും കൂടി നോക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇവിടെ തൂക്ക് നോക്കാൻ വേണ്ടിയുള്ള തൂക്കുകട്ട ഇല്ലായിരുന്നു. അതിന് പകരം നമ്മൾ ഉളിയാണ് തൂക്കുകട്ട ആക്കി എടുത്തത്. അത് വെച്ച് കറക്റ്റ് ലെവലാക്കി നമുക്ക് സിമെന്റ് ഫില്ല് ചെയ്യണം. നമ്മുടെ ഇലക്ട്രിക്കൽ വർക്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പൈപ്പിങ്. പൈപ്പിങ്ങിനകത്ത് ആവശ്യമായ പൈപ്പിംഗ് ഉണ്ടാവണം, നിർബന്ധമായിട്ടുണ്ടാവണം. മിക്കവാറും ഞങ്ങൾ കിച്ചനകത്ത് 4-ന്റെ റിംഗ് സർക്യൂട്ടാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിന് മാത്രം ഞങ്ങൾ സെപ്പറേറ്റ് കൊടുത്ത് ബാക്കി എല്ലാം കൂടി ഈ സർക്യൂട്ടിനകത്ത് ഉൾപ്പെടുത്തും. കൺസീൽഡിങ്ങിന്റെ സമയത്ത് എല്ലാ പൈപ്പും എല്ലാത്തിനും കൃത്യമായിട്ടുണ്ട് എന്ന് നമ്മൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 10 പ്രാവശ്യം ഉറപ്പിച്ചിരിക്കണം. ദാണ്ട കൂട്ടുകാരെ, 1400 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. ഇവിടെ നമുക്ക് ആകെ വേണ്ടത് 28 കോയിൽ വയറാണ്. 28 കോയിൽ വയറുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ രീതിയിൽ അത്രയ്ക്ക് ബെറ്ററായി തന്നെ കംപ്ലീറ്റ് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു പൈപ്പ് അധികം അടിച്ചിട്ടാലും ശരി, അതിലൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഏതെങ്കിലും ഒരു circuit കയറി വരികയാണ് എങ്കിൽ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും പിന്നീട്. നമ്മളെപ്പോഴും ഒരു ബി പ്ലാനും കൂടി ഉണ്ടാവണം. എ പ്ലാൻ മാത്രമല്ലാതെ ഒരു ബി പ്ലാനും കൂടി ഉണ്ടാവണം. ഒന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റൊന്നിൽ കൂടി നമുക്ക് അവിടെ circuit എത്തിക്കാൻ പറ്റും, പറ്റണം എന്ന രീതിയിൽ നമ്മൾ തിങ്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വയറ് വലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചതാ ഈ രീതിയിൽ പൈപ്പിംഗ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് വയറുവലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. സ്വിച്ച് ഫിറ്റിങ്ങിന് അടുത്തൊരു ദിവസം, അങ്ങനെ 2 ദിവസം കൊണ്ട് ഇവിടുത്തെ വയറുവലിയും സ്വിച്ച് ഫിറ്റിങ്ങും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആ കൂട്ടുകാരെ, 1.5 ദിവസം കൊണ്ട് ഗ്രൗണ്ട് ഫ്ലോർ, അതായത് 740 സ്ക്വയർ ഫീറ്റുള്ള ഇവിടുത്തെ കംപ്ലീറ്റ് പൈപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുകളിലേക്ക് കയറണം. ഫസ്റ്റ് ഫ്ലോറിലും ഈ സെയിം DB തന്നെയാണ് വയ്ക്കുന്നത്. കാരണം മുകളിൽ 2 ബെഡ്റൂമുണ്ട്, 2 ബാത്റൂമുണ്ട്, 2 വാട്ടർ ഹീറ്ററും 2 AC-യും അവിടെ വരും. ആവശ്യമായ സ്പേസ് DBയിൽ വേണമല്ലോ.